ഒരു ട്രെയിനിങ് ടീച്ചർ അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് പീരീഡിൽ 40 ദിവസത്തെ ട്രെയിനിങ്ങിന് വേണ്ടി സ്കൂളിലേക്ക് ചെന്നു. അപ്പോൾ ആ സ്കൂളിനെയും ക്ലാസ്സിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഹെഡ് മാഷ് പറഞ്ഞു, 7 C class ചെല്ലുമ്പോൾ അവസാനത്തെ ബെഞ്ചിലൊരു നാലാൾ ഇരിക്കുന്നുണ്ടാവും. അവരെ കാര്യം നിങ്ങൾ വിട്ടളി, ഓരെ നന്നാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് വലിയ ശല്യം ഉണ്ടെങ്കിൽ എന്നോട് പറയുമെന്ന് പറഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട, അപ്പോൾ അടങ്ങിയിരുന്നോളൂ. അപ്പം ഈ അധ്യാപകൻ ഇങ്ങനെ നടക്കുമ്പോൾ അധ്യാപകൻ ചിന്തിച്ചു, മിക്കവാറും എല്ലാ ആളുകളും അങ്ങനെ തന്നെ ആയിരിക്കും, എല്ലാ ക്ലാസ്സൊന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ മിക്കവാറും ആ കുട്ടി ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ആ കുട്ടി ഇവിടെ റിയൽ ഇഷ്യൂവിനെ, യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ട്രെയിനിങ് കോളേജിൽ നിന്ന് കിട്ടിയ ശാസ്ത്രവും മനഃശാസ്ത്രമൊക്കെ മനസ്സിൽ വെച്ച് ഇയാളിങ്ങനെ ചെന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ ബാക്കെന്നൊരുത്തം, മാഷേ മാഷെ പേരെന്താന്ന് വെച്ചു, ഒരു പ്രത്യേക ടോണിൽ, മാഷേ ഈ താടി കൊടുക്കണമെന്ന് ചോദിച്ചു അടുത്ത്. അപ്പം മോനിരിക്കുന്ന് പറഞ്ഞു. അപ്പം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യത്തെ ഒരു സംഭവമാണ്. മോനിരിക്കുക പറഞ്ഞു. ഇരിക്കടാ അവിടെ എന്നാണ് സാധാരണ പറയാ. മോനിരിക്ക്, ഞാനൊക്കെ പറഞ്ഞുതരാം, നിനക്കും വലിയ കുട്ടിയാകുമ്പോൾ നിനക്കും താടി ഉണ്ടാവും, നീ ഇരിക്ക്. അവരവിടെ ഇരുന്നു. പിന്നെ ഈ മൊത്തം കുട്ടികളുടെ ക്ലാസ്സും പഠനവും സംഗതിയും ഒക്കെ ഉണ്ടാകുമ്പോഴും ഇവർ എന്നാലും ചെറിയൊരു തെറിച്ച ശബ്ദത്തിലൊക്കെ ആയിരിക്കും. അപ്പം അയാളിങ്ങനെ പോയിട്ട് ഇങ്ങനെ കണ്ട് പിടിച്ച് അടിയിരുത്തും. വേറെ ആരും ഇടപെടാത്തൊരു രീതിയിൽ അയാളിങ്ങനെ ഇടപെട്ടുകൊണ്ടിരുന്നു. ട്രെയിനിങ് പീരീഡിൽ പൊതുവേ ഒരു ക്ലാസ് ടെസ്റ്റ് നടത്തണം. ആ ക്ലാസ് ടെസ്റ്റിൽ ഈ 3 കുട്ടികളെ മനസ്സിൽ കണ്ട് ഈ അധ്യാപകൻ ചോദ്യമിട്ടു. എന്തെഴുതിയാലും അവർക്ക് കുറച്ച് മാർക്ക് കിട്ടണം, ഓലെ പേപ്പറിൽ 50-ൽ 50 ഇട്ട് കൊടുക്കണം. ഒരു ഫുൾ മാർക്ക് കിട്ടുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ. അപ്പം രണ്ടാൾക്ക് നല്ല മാർക്ക് കിട്ടി, ഒരാൾക്കൊന്നും കിട്ടിയില്ല. അപ്പം മാഷ് അവനടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ച് അയാൾ അത്രയും ആത്മാർത്ഥമായിരുന്നു, അതുകൊണ്ട് അയാളുടെ തൊണ്ടയിടറി, ചുണ്ടു വിറച്ചു, കണ്ണ് നനഞ്ഞു. അയാൾ ചോദിച്ചു, മോനെ നിനക്ക് മാർക്ക് കിട്ടാനാണ് ഞാൻ ചോദ്യം ഇട്ടത്, നീ ആ ചോദ്യപേപ്പർ വായിച്ചിട്ട് പോലും ഇല്ലല്ലോ, എന്താ നീ അങ്ങനെ ചെയ്ത്? ജീവിതത്തിൽ ആദ്യമായി വിദ്യാഭ്യാസ രംഗത്ത് തനിക്ക് സ്നേഹം തരുന്ന ഒരാളുണ്ട് എന്ന കുട്ടിക്ക് തോന്നിത്തുടങ്ങി. വീട്ടിൽ നിന്നും കുറ്റം പറച്ചിലാണ്, ജ്യേഷ്ഠന്മാരൊക്കെ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോൾ അവിടുന്നും കുറ്റം പറച്ചിലാണ്, ടീച്ചേഴ്സ് ഓൾറെഡി പറച്ചിലോട് പറച്ചിലാണ്, കുട്ടികളും അങ്ങനെയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, പക്ഷേ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, എനിക്കൊരു ലോറി ഡ്രൈവറാകാനാ പൂതി.
അധ്യാപകൻ അന്നത്തെ സംസാരം അവസാനിപ്പിച്ചു. രണ്ടാളും പിരിഞ്ഞു. അടുത്ത ദിവസം വന്നപ്പോൾ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ലോറി ഡ്രൈവറാണ്? എൻ്റെ വാപ്പറ ലോറി ഡ്രൈവറാ, അപ്പോൾ പിന്നെ എനിക്ക് എളുപ്പമാണ്. എൻ്റെ കാക്ക കുറേ പഠിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല, നേരപ്പാൻ്റെ വണ്ടിയിൽ പോയതാണ്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വാപ്പ ഗൾഫ് കുറഞ്ഞു. കുറേ പഠിച്ചിട്ട് എന്താ കാര്യം? എൻ്റെ വാപ്പാക്ക് ഹിന്ദി അറിയാം, തമിഴ് അറിയാം, നാഷണൽ പെർമിറ്റ് ലോറിയിൽ പോണ വാപ്പ ആയതുകൊണ്ടൊക്കെ അറിയാം. അപ്പോൾ ഈ അധ്യാപകൻ ഒക്കെ ഇങ്ങനെ കേട്ട് ചിരിച്ചിട്ട് അവനോട് ചോദിച്ചു, നിന്നെ കണ്ടാൽ ശരിക്കും നല്ലൊരു പൈലറ്റിൻ്റെ ലുക്കുണ്ട്, നീ ശരിക്കും ഒരു പൈലറ്റാണ് ആകേണ്ടത്. പൈലറ്റാവുമ്പോൾ നിനക്ക് ഒരുപാട് രാജ്യങ്ങളിൽ പോകാം. ശരിക്കും നീ ആ പൈലറ്റിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നത് കാണാൻ തന്നെ ഭയങ്കര ഗംഭീരമായിരിക്കും. ഞാനൊന്ന് ഓർത്ത് നോക്കട്ടെ. അയാളൊന്ന് കണ്ണമ്മൊക്കെ ഇങ്ങനെ ചിമ്മിയിട്ട് അയാളിങ്ങനെ ചിരിച്ചിങ്ങനെ ഇരുന്നു. ഏതാനും സെക്കൻഡ് തൻ്റെ മുന്നിൽ കണ്ണു ചിമ്മി ചിരിച്ചിരിക്കുന്ന അധ്യാപകനെ അവൻ കണ്ടു. എല്ലാ ടീച്ചേഴ്സിനെയും കരയിപ്പിച്ച ഈ കുട്ടി അന്ന് ആദ്യമായിട്ട് അവൻ്റെ കണ്ണ് നനഞ്ഞു. 40 ദിവസം കഴിഞ്ഞപ്പോൾ അധ്യാപകൻ ഇവിടുന്ന് പോന്നു. പിന്നെ സ്വാഭാവികമായിട്ടും അയാൾ അയാളുടെ ലോകത്തേക്കൊക്കെ പോയി. കുറച്ച് കഴിയുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഈ അധ്യാപകൻ്റെ അടുത്ത് ഈ കുട്ടി വന്നു. ഈ കുട്ടിയും അധ്യാപകനും, സാധാരണ ഞാൻ എൻ്റെ ചില ടോക്കുകൾ കഥ കൊണ്ട് തുടങ്ങലുണ്ട്, കഥയല്ല, ഇന്നും ജീവിച്ചിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. മാഷേ, ഞാൻ പൈലറ്റാകാനല്ല, പക്ഷേ പഠിക്കണം എന്നെനിക്ക് തോന്നിയത് മാഷ് അത് വന്ന് പറഞ്ഞപ്പോഴാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധ്യാപനം ടെക്സ്റ്റ് ബുക്കിലെ കടലാസിൻ്റെ ഭംഗിയോ അച്ചടിയുടെ നിറമോ ഒന്നുമല്ല. മറിച്ച് നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് ചില കാൽക്കുലേഷൻസ് ആവശ്യമുണ്ട്. 40 ആളിരിക്കുന്ന ക്ലാസ് മുറിയിൽ ഏറ്റവും ഒരിക്കൽ പോലും ഒരു അധ്യാപകനും ശ്രദ്ധിക്കാത്ത, അധികം സംസാരിക്കാത്ത, ഒരുപക്ഷെ നല്ല വസ്ത്രം പോലും കിട്ടാത്ത, ഒരുപക്ഷെ നിറത്തിൽ ഇത്തിരി കുറവുള്ള, വളരെ ഓപ്പണായി പറയേണ്ട ഒരു ഇടമാണിത്. കുറേ കുട്ടികളുണ്ടാകും. ചാടിക്കയറി സംസാരിക്കുന്നവരെയും നല്ലോം പഠിക്കുന്നവരെയൊക്കെ നോക്കാൻ അധ്യാപകനുണ്ടാകും. അപ്പോൾ എൻ്റെ കണ്ണും എൻ്റെ മനസ്സും അങ്ങോട്ട് എത്തണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം.